മുൻ ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്തി മാൻഹോളിൽ തള്ളിയ കേസിൽ ഒന്നാം പ്രതിയുടെ നിർണായകമായ ഫോൺ സന്ദേശം. ദൃശ്യം മോഡൽ കൃത്യം നടത്തിയെന്ന സന്ദേശമാണ് നിർണായകമായിട്ടുള്ളത്. ഒന്നാം പ്രതി ജോമന്റേതായ സന്ദേശമാണ് ലഭിച്ചിട്ടുള്ളത്. ഇയാളുടെ ഭാര്യയ്ക്കും കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്.
ബിസിനസ് പങ്കാളിയെ കൊലപ്പെടുത്തി മാൻഹോളിൽ തള്ളിയ കേസിൽ ഒന്നാം പ്രതി ജോമോന്റെ നിർണായകമായ ഫോൺ സന്ദേശങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കൊലപാതകം കഴിഞ്ഞ് ജോമോൻ പലരെയും വിളിച്ച് വിവരം പറഞ്ഞതായി കരുതുന്ന ശബ്ദ സന്ദേശമാണ് പോലീസിന് ലഭിച്ചത്. ദൃശ്യം മോഡൽ കൊലപാതകം നടത്തിയെന്നാണ് സന്ദേശത്തിലുള്ളത്. ശബ്ദത്തിന്റെ ആധികാരികത സംബന്ധിച്ച ശാസ്ത്രീയ പരിശോധന വേണ്ടിവരും. കേസിൽ മൂന്ന് പ്രതികളുടെയും കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനാണ് പോലീസ് ശ്രമിക്കുന്നത്. പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ഫോൺ ശബ്ദരേഖ സംബന്ധിച്ച തെളിവെടുപ്പും വേണ്ടിവരും. ജോമോന്റെ ഭാര്യയുടെ പങ്ക് പോലീസ് അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട തൊടുപുഴ ചുങ്ക സ്വദേശി ബിജു ജോസഫിനെ ജോമോന്റെ വീട്ടിലെത്തിച്ചെന്നും അവിടെ വെച്ച് മരിച്ചെന്നുമാണ് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇയാളെ വീട്ടിലെത്തിച്ചത് ഭാര്യ കണ്ടിട്ടുണ്ടെന്നും മുറിയിലെ രക്തക്കറ കഴുകിയത് ഇവരാണെന്നുമാണ് പോലീസിന്റെ അനുമാനം.